അന്നൊരു വൈകുന്നേരം ഒരാൾ വീട്ടിലേക്ക് വന്നു. ഉപ്പ തെല്ല് മടിച്ചാണെങ്കിലും ഞങ്ങളുടെ സെൻ കാറിന്റെ കീ അയാൾക്ക് കൈമാറി. എന്നും ഉപ്പ ഓടിച്ചു പോകുന്ന ഉപ്പയുടെ ഗന്ധമുള്ള ആ കാർ അയാൾ സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങളുടെ മുന്നിലൂടെ ഓടിച്ചുപോയി. ഉപ്പയോട് ചേർന്ന് നിന്ന് ഞാനും അത് നോക്കിയിരുന്നു. ആ നെഞ്ചിടിക്കുന്നത് ഞാൻ ശരിക്കും അറിഞ്ഞു. കാലം കുറെ കഴിഞ്ഞു. കാറ് മറ്റു പലരുടേതുമായി കഴിഞ്ഞിരുന്നു. ഞങ്ങളുടെ ജീവിതവും കുറെ മുന്നോട്ട് പോയി. കാറുകൾ പലത് വന്നു. ബെൻസ് കാർ വരെ വാങ്ങി. പക്ഷെ ഓർമ്മകൾ നമ്മുടെ കൂടെ ഉണ്ടാകുമല്ലോ. കുട്ടിക്കാലം തിരിച്ചു പിടിക്കാൻ എന്തായാലും നമുക്കാവില്ല. പക്ഷെ ഓർമ്മകൾ അത് നമുക്ക് തിരിച്ചു പിടിക്കണമല്ലോ. പഴയ ആ സെൻ എവിടെയുണ്ടെന്ന് തിരഞ്ഞു കണ്ടുപിടിച്ചു. കാറിനെ അന്നത്തെ അതേ കണ്ടീഷനിലേക്ക് പുതുക്കുക എന്നതായിരുന്നു അടുത്ത ടാസ്ക്. അതിനുള്ള ഏറ്റവും മികച്ച സ്ഥലം തന്നെ കണ്ടെത്തി, Onroad. ഞാൻ പ്രതീക്ഷിച്ചതിലും അപ്പുറമുള്ള ഫിനിഷിങ്ങോടെ Onroad കാർ പുതുക്കി തന്നു. ഒടുവിൽ ഉപ്പയുടെ കൈകളിലേക്ക് കാറിന്റെ കീ കൈമാറുമ്പോൾ സന്തോഷത്താൽ ആ കണ്ണുകൾ നിറഞ്ഞത് ഞാൻ കണ്ടു. ആ കാറിൽ വീണ്ടും ഉപ്പയുടെ കൂടെ ഇരിക്കുമ്പോൾ ഞാൻ വീണ്ടും പഴയ അതേ കുഞ്ഞായി. ചെറിയൊരു ജീവിതമല്ലേ നമുക്കുള്ളൂ. നമുക്ക് പ്രിയപ്പെട്ടവരെ സന്തോഷിപ്പിക്കുന്നതിലും വലിയ മറ്റൊരു സന്തോഷം വേറെന്തുണ്ട്?
അപ്പോൾ പറഞ്ഞു ഭയങ്കര ഒരു ഫീലായി, കുറേ സാധനങ്ങൾ മനസ്സിലേക്ക് കയറി വന്നു.
ഫസ്റ്റ് ബാലപാഠം ഓൺ ഡ്രൈവിങ് ഈ കാറിൽ വെച്ചിട്ടാണ്. ഞാൻ ഉപ്പാന്റെ മടിയിൽ ഇങ്ങനെ പോകുമ്പം ഈ മൂവീസിലൊക്കെ കണ്ടിട്ട് അപ്പോഴാണ് മടിയിലിരുന്നിട്ട് ഇങ്ങനെ ആക്കുമ്പോഴാണ് ഉപ്പ പറഞ്ഞു തന്നത്, ഇത് ജസ്റ്റ് ഹോൾഡ് ചെയ്യുക, ആക്സിലേറ്റർ കൊടുത്തിട്ടാണ് വണ്ടി നീങ്ങുന്നത്, നടുവിലത്തെ ബ്രേക്കാണ്.